നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി തന്നെയാണ്, ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് കയറിയ Suresh Gopi. അദ്ദേഹം എം പി ആയിരിക്കുന്നു, അതിനുശേഷം ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നു. പറഞ്ഞ വാക്ക് അതേപടി പാലിച്ചു എന്ന കാര്യമാണ് ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിന് നൽകാനുള്ള ഉറപ്പ്. രണ്ട് മന്ത്രിമാർ നിലവിലുണ്ടായിരിക്കുന്നു. ആ രണ്ട് മന്ത്രിമാരും കൂടി ഏകോപനം നടത്തിയാൽ കേരളത്തിന് ഉപയോഗമുണ്ടാകാൻ പോകുന്നത് ഏകദേശം ഒൻപത് വകുപ്പുകളിൽ നിന്നാണ്. നേരത്തെ Suresh Gopi തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വകുപ്പുകളുടെ ഏകോപന ചുമതല കിട്ടിക്കഴിഞ്ഞാൽ, തൻ്റെ ചൊൽപ്പടിക്കായി അഞ്ചിലധികം വകുപ്പുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ വിചാരിക്കുന്നതൊക്കെ തന്നെ നടത്തിയെടുക്കാമെന്ന്. എന്നാൽ അതിൽ ഇരട്ടി വകുപ്പുകൾ തന്നെയാണ് നിലവിൽ രണ്ട് മന്ത്രിമാരിലൂടെയും കേരളത്തിന് ലഭ്യമായിരിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വകുപ്പ് വിഭജനം പൂർത്തീകരിച്ചതിന് പിന്നാലെ തൃശ്ശൂർ എം പിയും നിയുക്ത മന്ത്രിയുമായ Suresh Gopi ശാസ്ത്രി ഭവനിലെ പെട്രോളിയം ടൂറിസം മന്ത്രാലയങ്ങളിലെത്തി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയ മന്ത്രി ഹർദീപ് സിംഗ് പുരി അദ്ദേഹത്തെ സ്വീകരിച്ച് കസേരയിലേക്ക് ആനയിക്കുകയും ചെയ്തു. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വകുപ്പ് സെക്രട്ടറിമാരും മറ്റും ചടങ്ങിൽ പങ്കെടുത്തു. പിന്നീടാണ് ടൂറിസം മന്ത്രാലയത്തിലെത്തി അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. ലഭിച്ചത് സഹമന്ത്രി സ്ഥാനമാണെങ്കിലും സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമായി ഇപ്പോൾ ഒൻപത് വകുപ്പുകളുടെ ഏകോപനത്തിനുള്ള, നേരിട്ട് ഇടപെടൽ നടത്താനുള്ള അവസരം തന്നെയാണ് കിട്ടുന്നത്. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രിയായ ഹർദീപ് സിംഗ് പുരിയുടെ കീഴിൽ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന് കീഴിൽ ടൂറിസം വകുപ്പിലും സഹമന്ത്രി സ്ഥാനമുണ്ട്. ഈ വകുപ്പുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് ടൂറിസം മേഖലയിലും പെട്രോളിയം മേഖലയിലുമൊക്കെ വലിയ തോതിലുള്ള മാറ്റം വരുത്താനായി സാധിക്കും. പ്രധാനമായി പെട്രോളിയം വകുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അവിടെ തിളങ്ങാനും, ഒരുപക്ഷേ അതല്ല എങ്കിൽ അതിൽ നിന്നും വലിയ പഴി കേൾക്കാനും സാഹചര്യമുള്ളൊരു വകുപ്പാണ്. ശ്രദ്ധയോടുകൂടി തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. ഷെഖാവത്ത് എന്ന് പറയുന്നത് സാംസ്കാരിക കാര്യ ക്യാബിനറ്റ് മന്ത്രി കൂടി ആയതുകൊണ്ട് സാംസ്കാരിക കാര്യങ്ങളിലും സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഇടപെടൽ നടത്താനായി സാധിക്കും. ഇതിലൂടെ നാല് വകുപ്പുകളാണ് നിലവിൽ നിൽക്കുന്നത് പ്രത്യക്ഷത്തിൽ. ജോർജ് കുര്യനാകട്ടെ കിരൺ റിജിജുവിന്റെ കീഴിൽ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയും രാജീവ് രഞ്ജൻ സിംഗിന് കീഴിൽ ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന മന്ത്രാലയങ്ങളുടെ ചുമതലയുമുണ്ട്. കിരൺ റിജിജു പാർലമെന്ററി കാര്യ മന്ത്രി കൂടി ആയതുകൊണ്ട് പാർലമെന്ററി കാര്യ വകുപ്പിലും അദ്ദേഹത്തിന് ചെറിയൊരു ഇടപെടൽ നടത്താനായി സാധിക്കും. രാജീവ് രാജൻ സിംഗ് പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രി ആയതുകൊണ്ട് ആ വകുപ്പിലും സ്വാധീനം ചെലുത്താനായി ജോർജ് കുര്യന് സാധിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ ഒൻപതോളം മേഖലകളിൽ സ്വാധീനം ചെലുത്താൻ സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ ജോർജ് കുര്യനും സാധിക്കുമെന്നർത്ഥം. ഇരുവരുടെയും സ്വഭാവം പരിഗണിക്കുമ്പോൾ രണ്ടു പേർക്കും കേരളത്തിനായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുള്ളവർ തന്നെയാണ്. അധികാരലബ്ധിയിൽ അഭിരമിക്കുന്നവരല്ല രണ്ടുപേരുമെന്ന് ചുരുക്കം. ജോർജ് കുര്യൻ എൺപത് കാലഘട്ടം മുതൽ തന്നെ ബി ജെ പിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. താഴെത്തട്ടിലുള്ളൊരു പ്രവർത്തകനായി തന്നെ വിലയിരുത്താൻ കഴിയും. ഇതുവരെ വിവാദങ്ങളിലോ മറ്റ് അഴിമതി ആരോപണങ്ങളിലോ ഒന്നും തന്നെ അദ്ദേഹം ചെന്ന് ചാടിയിട്ടില്ല. വളരെ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വളരെ മിടുക്കോടുകൂടി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ഇതുവരെയും ശ്രമിച്ചിട്ടുള്ളത്. Suresh Gopi ആകട്ടെ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ നാടിന് ഉപയോഗമുണ്ടാകുന്ന പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആദ്യകാല അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചൊരു കാര്യം തന്നെ അദ്ദേഹത്തെ ഒരു സിവിൽ സർവൻ്റ് ആക്കുക എന്നുള്ളതാണ്. അദ്ദേഹം അതിലൂടെയുള്ള സർവീസ് ആകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു നടനെന്ന രീതിയിൽ അദ്ദേഹം നേരത്തെ ചെയ്തു പോരുന്നു. അതിനുശേഷം ഇപ്പോൾ ജനസേവനത്തിൽ മുന്നിട്ട് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഫലത്തിൽ ടൂറിസം, സാംസ്കാരികം, ന്യൂനപക്ഷ കാര്യം, പാർലമെന്ററി കാര്യം, പെട്രോളിയം, പ്രകൃതിവാതകം, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പഞ്ചായത്ത് രാജ് തുടങ്ങിയ ഈ മന്ത്രാലയങ്ങളിലൊക്കെ തന്നെ നേരിട്ടിടപെടാൻ കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാർക്കും സഹമന്ത്രിമാർക്കും സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് അനുകൂലമായി മാറുന്നൊരു വിഷയം. ഇതുകൂടാതെ മറ്റ് സുഹൃത്തുക്കളാണ് മറ്റ് വകുപ്പുകളിലൊക്കെ തന്നെ ഇരിക്കുന്നതെന്ന് Suresh Gopi നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് അവിടെയും കാര്യമായ ഇടപെടൽ നടത്താൻ അദ്ദേഹത്തിനും സാധിക്കും. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായ ജോർജ് കുര്യൻ ഇന്ന് തന്നെ ചുമതലയേൽക്കുമെന്ന സൂചന രാവിലെ ലഭിച്ചിരുന്നു. Suresh Gopiയുടെ വാർത്തയായിരുന്നു ആദ്യം പുറത്തു വന്നത്. എന്നാൽ കേരളം ഇതെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സി പി എമ്മിന്, പ്രത്യേകിച്ച് എൽ ഡി എഫിന് വലിയ തോതിൽ അമർഷം പുകയുന്ന ഒരു സാഹചര്യത്തിൽ യു ഡി എഫ് ഇതിനെ പോസിറ്റീവായി തന്നെ നോക്കി കാണണമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിൻ്റെ ഒരു സൂചനയായിരിക്കണം കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്തിന്റെ വികസനത്തിൽ കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് കോഴിക്കോട്ടെ എം പി ആയ എ കെ രാഘവൻ മാസ്റ്റർ ഉയർത്തിയ ഒരു വാർത്ത. എയിംസ് കേരളത്തിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് Suresh Gopi. അതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിന് തന്നേ പറ്റൂ എന്നാണ് എം കെ രാഘവനും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും കണ്ടതാണ്, എന്തുകൊണ്ട് വൈകുന്നുവെന്ന് അദ്ദേഹം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എയിംസിന് വേണ്ടി കോഴിക്കോട് ഒരു ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റിടത്തേക്ക് എയിംസ് മാറ്റുമെന്ന് Suresh Gopi പറഞ്ഞൊരു സാഹചര്യത്തെക്കുറിച്ച് അറിയില്ല. മറ്റിടത്തേക്ക് മാറ്റാതെ അവിടെ തന്നെ ആയിക്കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഏകോപിപ്പിക്കാനായി എല്ലാവിധ സഹായങ്ങളും ഒരു എം പി എന്ന നിലയിൽ എം കെ രാഘവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരിടത്താണെങ്കിൽ എവിടെ ഭൂമി കിട്ടുമെന്നുള്ളതാണ് ആദ്യം കണ്ടെത്തേണ്ടത്. കേരളത്തിന്റെ താല്പര്യം എയിംസ് കിനാലൂരിൽ വരണമെന്നാണ് എം കെ രാഘവൻ പറയുന്നത്. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകിയതും അവിടെ തന്നെയാണ്. എല്ലാ ജില്ലക്കാരും അതുപോലെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഭൂമിയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അതനുസരിച്ച് വേണം കൃത്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു അനുമതി ലഭിക്കേണ്ടതും. ഇത്തവണ അത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി Suresh Gopiയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. അത് കൊണ്ടുവരാൻ അദ്ദേഹം നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Malayalivartha Inside.